പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, L S G S mains പരീക്ഷയുടെ ഒക്കെ ഡേറ്റ് വന്നിട്ടുണ്ടല്ലേ? അപ്പം L S G S mains പരീക്ഷ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗസറ്റഡ് റാങ്ക് അത്രയും പവർഫുൾ പോസ്റ്റിലേക്കുള്ളൊരു പരീക്ഷയാണ്. അതിനുവേണ്ടി അത്രയും പവർഫുള്ളായി തന്നെ നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ video L S G S mains പരീക്ഷ രണ്ട് പേപ്പറാണ്, പേപ്പർ വൺ, പേപ്പർ ടു. ഈ രണ്ട് പേപ്പറും എങ്ങനെയാണ് സമഗ്രമായ സിലബസ് കവർ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് ഞാൻ പഠിപ്പിക്കുന്നതാണ്. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ബുക്ക് ലിസ്റ്റുകൾ, സ്ട്രാറ്റജി, സോഴ്സസ്, അപ്രോച്ച് ഇതെല്ലാം കൃത്യമായി ഉപയോഗിച്ച് പഠിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ സിലബസ് ഫിനിഷ് ചെയ്ത് സ്മാർട്ട് വർക്ക് ചെയ്ത് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കൊരു അഫോർഡബിൾ ബാച്ചാണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ എൽ എസ് ജി എസിൻ്റെ മെയിൻസിൻ്റെ ബാച്ച് റൺ ചെയ്യുന്നുണ്ട്. ഒരു അഫോർഡബിൾ ഫീസിൽ നിങ്ങൾക്ക് എക്സാം വരെ ക്ലാസ് അവിടെ കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത വർഷത്തെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും ജനറൽ ഡിഗ്രി ലെവൽ പരീക്ഷയുടെ ഒക്കെ ബാച്ചസ് നമ്മൾ ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് വരെയുള്ള ഫീസ് സ്ട്രക്ചറിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് സെക്ഷനിലുള്ള പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മെൻറ്റേഴ്സോട് സംസാരിക്കാൻ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന നോട്ട്സ് നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ട് L S G S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. Because ഓരോ ഏരിയയും എങ്ങനെ എവിടെ നിന്ന് പഠിക്കണമെന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ടെലിഗ്രാമിൻ്റെ ലിങ്കും പിൻഡ് കമൻസിലുണ്ടായിരിക്കും. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ അനുദീപ് വ്ളോഗ്സ് സെർച്ച് ചെയ്താൽ മതി, നേരെ അങ്ങോട്ട് വരാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോയുടെ താഴെ എൻ്റെ മൊട്ടത്തലയെ പറ്റിയുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ ഒക്കെ താഴെ ആക്ച്വലി പൊങ്കാലയായിരുന്നു അല്ലേ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെയ്യേണ്ടി വന്നൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പം ബാക്ക് ടു സ്റ്റഡീസ്. അപ്പം നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ബാച്ചസും ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ മെയിൻസിൻ്റെ ഒക്കെ ബാച്ചസും ഇപ്പോൾ അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം അല്ലേ. L S G S പരീക്ഷ, L S G S പരീക്ഷ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം പി എസ് സി ഇത്രയും ഡെപ്തിൽ ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും ഒക്കെ ചോദിക്കുന്നത്. വെറുതെയാ, ഞാൻ പറയുന്ന രീതി നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ആദ്യമേ പേപ്പർ വൺ എങ്ങനെ പഠിക്കണം എന്ന് നോക്കാം. കാര്യം പേപ്പർ വൺ നിങ്ങളുടെ ഓൾമോസ്റ്റ് സെറ്റാണ്. പ്രിലിംസുമായിട്ട് വളരെയധികം ഓവർലാപ്പ് ചെയ്യുന്നൊരു സബ്ജക്റ്റാണത്. പേപ്പർ വണ്ണിൻ്റെ ബുക്ക് ലിസ്റ്റുകൾ കൃത്യമായി പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പേപ്പർ ടൂവിലേക്ക് പോകാം. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, പ്രിലിംസ് പാസ്സാവാൻ നിങ്ങൾക്ക് English, maths, Malayalam, reasoning, arts, I T, sports, literature ഇത്ര സബ്ജക്റ്റ് അമ്പത് അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ഉണ്ട്. ഇത് സെറ്റാണെങ്കിൽ നിങ്ങളുടെ പ്രിലിംസ് നിങ്ങൾ കയറിയിരിക്കും. ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ പല സബ്ജക്റ്റുകളും ഇവിടെ ഇല്ല. മാത്രമല്ല എം ഇ എം സബ്ജക്റ്റിൽ മാത്സ്, ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റുകളുടെ വെയിറ്റേജ് കുറവാണ് പിള്ളേരെ, വെയിറ്റേജ് കുറവാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്യണം. പ്രിലിംസിൽ ഉപയോഗിച്ച സ്ട്രാറ്റജി ഇവിടെ യൂസ് ചെയ്യുവാണെങ്കിൽ പൊട്ടും. ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്രിലിംസിന് നമുക്ക് പാസ്സായാൽ മതി, സേഫ് ആയിട്ടിരുന്നാൽ മതി. പക്ഷേ മെയിൻസിന് ഓരോ മാർക്കിനും വേണ്ടിയിട്ടുള്ള ഫൈറ്റ്, പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. Because ഇവിടുത്തെ ഓരോ മാർക്കും നിങ്ങളുടെ റാങ്കും ജീവിതവും മാറ്റിമറിക്കുന്ന മാർക്കുകളായിരിക്കും. സോ ഇവിടെ ഒരു മാർക്ക് പോലും പാഴാക്കാത്ത രീതിയിൽ എങ്ങനെ പഠിക്കണം, കൃത്യമായിട്ടുള്ള ബുക്ക് ലിസ്റ്റുകൾ ഉപയോഗിച്ച് പഠിക്കാം. നമുക്ക് പേപ്പർ വൺ എവിടെ നിന്ന് എങ്ങനെ നിന്ന് പഠിക്കണം എന്ന് നോക്കിയിട്ട് പേപ്പർ ടൂവിലേക്ക് പോകാം കേട്ടോ. Paper one history, geography, constitution, life science, physics, chemistry, current affairs, പിന്നീട് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ്.
ഇവിടെ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചു, എക്കണോമിക്സിൻ്റെ ആബ്സെൻസ് ഉണ്ട്. എക്കണോമിക്സ് ഇവിടെ പറയുന്നില്ല, വിഷമിക്കണ്ട. പേപ്പർ ടൂവിൽ എക്കണോമിക്സിൻ്റെ പല ഏരിയാസും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏതൊക്കെ ബുക്സ് യൂസ് ചെയ്യണമെന്ന് ജസ്റ്റ് നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക. ഏകൻ ഈ പി ഡി എഫ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ കിട്ടുന്നതാണ്. ടെലിഗ്രാം ചാനൽ ഡെയിലി നമ്മൾ മോക്ക് ടെസ്റ്റുകളും ഇത്തരത്തിലുള്ള പി ഡി എഫും കാര്യങ്ങളും ഒക്കെ തരുന്നതാണ്. അതൊക്കെ മാക്സിമം ഉപയോഗിക്കുക, ചൂഷണം ചെയ്യുക, എക്സ്പ്ലോയിറ്റ് ചെയ്യാന്ന് ചെയ്യാന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ പി എസ് സി യാത്ര, യു പി എസ് സി journey നല്ല രീതിയിൽ മാറി മറിയും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കുക, പി എസ് സി പാറ്റേൺ മാറ്റി, ഞാൻ അഗ്രി ചെയ്യുന്നു, പി എസ് സി പാറ്റേൺ മാറ്റി. പക്ഷേ ഇപ്പോഴും പഴയ പാറ്റേണുള്ള ചോദ്യങ്ങൾ അപൂർവമായിട്ടാണല്ലോ വരുന്നുണ്ട്. അപ്പോൾ പി എസ് സിയുടെ ബേസിക് ഫാക്റ്റുകൾ പഠിക്കുക, അതിനൊരു അഡീഷണൽ ബുക്സും കൂടി ചേർത്ത് പഠിക്കുക. അഡീഷണൽ ബുക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പി എസ് സിയുടെ ബേസിക് ബുക്സ് ഏതൊക്കെയാണ്, N C R Ts, S C R Ts ഉണ്ട്. ഇനി പറയുന്ന അഡീഷണൽ ബുക്കിൽ നിന്നാണ് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ വരിക. സി, ഒരു റാങ്ക് ഹോൾഡറിൻ്റെ സ്ട്രാറ്റജി എന്താണ്? മറ്റാർക്കും കിട്ടാത്തൊരു മാർക്ക്, രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക് നേടിയെടുക്കുന്നവനാണ് റാങ്ക് ഹോൾഡർ. എല്ലാവരും പഠിക്കുന്ന സോഴ്സിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന മാർക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ബുക്സ് ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പാട്ടും പാടി ഉത്തരം എഴുതാം. ഫോർ എക്സാമ്പിൾ ഹിസ്റ്ററി, ചരിത്രം എന്ന് പറയുന്ന സബ്ജക്റ്റിന് നിങ്ങൾക്ക് ബിപിൻ ചന്ദ്ര, സ്പെക്ട്രം ഈ രണ്ട് പുസ്തകങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇതിനപ്പുറത്തു നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ലോകത്ത് ആരും ആൻസർ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ രണ്ട് ടെക്സ്റ്റുകളിൽ നിന്നാണ് so called rank making questions വരുന്നത്. So history, modern Indian history നിങ്ങൾ കൃത്യമായിട്ടും ബിപിൻ ചന്ദ്രൻ, സ്പെക്ട്രം ഉപയോഗിച്ച് പഠിക്കുക. എൻ്റെ ക്ലാസ്സസിൽ ഹിസ്റ്ററി ഹാൻഡിൽ ചെയ്യുന്ന ഞാനാണ്. ഇപ്പം എൻ്റെ ക്ലാസ് നോട്ട്സ് എല്ലാം ഈ രണ്ട് ടെക്സ്റ്റുകളും പിന്നീട് പി എസ് സി റാങ്ക് ഫയൽസും വെച്ചിട്ടുള്ളതാണ്. കാരണം റാങ്ക് ഫയലിലെ ഫാക്റ്റുകൾ ചോദിക്കും, അതിനോടൊപ്പം ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിൽ നിന്നുള്ള ഫാക്റ്റുകളും ചോദിക്കും. കേരള ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് റാങ്ക് ഫയൽ പഠിച്ചേ പറ്റുള്ളൂ. അതിനോടൊപ്പം ശ്രീധരമേനോൻ സാറിൻ്റെ സർവേ ഓഫ് കേരള ഹിസ്റ്ററി എന്ന പുസ്തകമുണ്ട്. അടിപൊളി പുസ്തകമാണ്. വളരെ ആഴത്തിൽ കേരള ചരിത്രത്തെ പറ്റി നമുക്ക് പഠനം നടത്താവുന്ന ഒരു പുസ്തകമാണത്. അതിനകത്തെ സെലക്റ്റഡ് ചാപ്റ്റേഴ്സ് സിലബസ് എടുത്ത് വയ്ക്കുക, അതിനകത്തുള്ള സിലബസിലുള്ള ചാപ്റ്റേഴ്സ് മാത്രം വായിച്ച് വായിച്ച് പോവുക. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ പൊളിറ്റി എന്ന് പറഞ്ഞ ആ സബ്ജക്റ്റിന് ഒരൊറ്റ ബൈബിൾ, ഒറ്റ വേദം, ഒറ്റ ഖുറാൻ മാത്രമുള്ളത് ലക്ഷ്മികാന്ത്. ഡി ഡി ബസ് ഉണ്ട്. ലക്ഷ്മികാന്ത് പഠിച്ചു തന്നൊരു സമയം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങോട്ട് വന്നത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റിൻ്റെ ടെക്സ്റ്റ് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇതൊരു കംപ്ലീറ്റ് പാക്കേജ്. ലക്ഷ്മികാന്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കാണുന്ന രീതി പോലും മാറും. കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള അവകാശങ്ങൾ, അധികാരങ്ങൾ, ഒരു ഹ്യൂമൻ ബീങ് അല്ലെങ്കിൽ നേഷൻ സ്റ്റേറ്റിൻ്റെ മെമ്പർ, സിറ്റിസണറീസിൻ്റെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ നിങ്ങളോട് പഠിക്കും. സോ ഇതൊരു മസ്റ്റ് റീഡ് ബുക്കാണ് ലക്ഷ്മികാന്ത്. നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ സേഫാണ്. ഇപ്പം സിവിൽ സർവീസസിൻ്റെ പല അക്കാഡമീസിലും ഞാൻ ട്രിവാൻഡ്രത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിച്ചിരുന്നു. അത് മൊത്തം ഞാൻ ഫോക്കസ് ചെയ്തത് ലക്ഷ്മികാന്തും ഡി ഡി ബസ്സുമാണ്. ചോദ്യങ്ങൾ ഇവിടെ നിന്ന് മാത്രമേ വരത്തുള്ളൂ. അത്രയ്ക്ക് അടിപൊളി ചോദ്യം. ഇതിന് പുറത്തുനിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ വിധി, അത് ആർക്കും എഴുതാൻ ഒക്കത്തില്ല. അത് നമ്മൾ ഫാക്ടറൈസ് ചെയ്യേണ്ട കാര്യമില്ല.
എൻവയോൺമെൻറ്റ് ആൻഡ് എക്കോളജി പോലുള്ള സബ്ജക്റ്റുകളും ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അത് ശങ്കർ I A എസിൻ്റെ പുസ്തകം വളരെ നല്ലൊരു ടെക്സ്റ്റാണ്. സെലക്ടഡ് റീഡിംഗ് മാത്രം മതി. പ്രിലിംസിൽ ഇത് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. മെയിൻസിലേക്ക് വരുമ്പോൾ ഇത് അത്രയും പുഷ് ചെയ്യില്ല. പക്ഷേ എക്കണോമി നമുക്കറിയാം, L S G S paper വണ്ണിൽ എക്കണോമിക്സ് ഇല്ല, പേപ്പർ ടൂവിലുണ്ട്. എല്ലാവരും N C R T S C R T വായിക്കുന്നവരാണ്. പക്ഷേ ശ്രീറാം I A എസിൻ്റെയോ അല്ലെങ്കിൽ ശങ്കർ ഗണേശിൻ്റെയോ എക്കണോമിക്സ് വായിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ലെവൽ വേറെ ആയിരിക്കും. എക്കണോമിക്സിൽ നിന്നുള്ള ഇപ്പം ചോദിച്ചിട്ടുള്ള ചലഞ്ചിങ് ചോദ്യങ്ങളൊക്കെ ഞങ്ങളുടെ ക്ലാസ് റൂം പ്രോഗ്രാംസ് ഞങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിച്ചത് എക്കണോമിക്സ് ഫാക്കൽറ്റി നന്ദു സാർ അത് ഇത്തരം പുസ്തകങ്ങളും കൂടെ യൂസ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ട് മാത്രമാണ്. സോ നിങ്ങളത് എഫക്റ്റീവായിട്ട് എക്കണോമിക്സ് പഠിക്കുക. അത് ടെക്നിക്കൽ സബ്ജക്റ്റാണ്. അപ്പോൾ N C R Ts S C R ടിസിൽ ഒതുങ്ങിപ്പോകരുത്. അതിനപ്പുറത്തേക്കുള്ള പുസ്തകങ്ങൾ നിങ്ങൾ എക്കണോമിക്സിന് യൂസ് ചെയ്യണം. ഇപ്പോൾ ശ്രീറാമിൻ്റെ പുസ്തകം എനിക്ക് പേഴ്സണലി ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ റെഫർ ചെയ്തത്. പക്ഷേ ഇപ്പം സ്റ്റുഡൻസൊക്കെ കൂടുതൽ റെഫർ ചെയ്യുന്നത് ശങ്കർ ഗണേശിൻ്റെ ടെക്സ്റ്റാണ്. നിങ്ങൾക്കതും പഠിക്കാവുന്നതാണ്. ചെറിയൊരു ടെക്സ്റ്റാണ്, പെട്ടെന്ന് പഠിച്ച് തീരും. കുറച്ചും കൂടെ അനലറ്റിക്കായിട്ട് പഠിക്കണമെങ്കിൽ മാത്രം ശ്രീറാം യൂസ് ചെയ്താൽ മതിയാവും. കാരണം ശ്രീറാം എനിക്ക് ധാരാളം ചോദ്യങ്ങൾ പല പരീക്ഷയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു പത്തഞ്ഞൂറ് പേജുണ്ട്. ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ശങ്കർ ഗണേശ് നോക്കിയാൽ മതി. ചെറിയൊരു ബുക്ക് പുസ്തകമാണ്. ഒരുവിധം ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. ഓക്കെ, ജോഗ്രഫി അഗൈൻ ജോഗ്രഫിയിലെ ചലഞ്ചിങ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ, ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഫുള്ള് ഞങ്ങൾ കവർ ചെയ്തിട്ടുള്ളത്, ഓൾമോസ്റ്റ് എല്ലാം ഞങ്ങൾ കവർ ചെയ്തിട്ടുള്ളത്. ഫുള്ളെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. കട്ട് ഓഫ് വളരെ നല്ല മാർജിനിൽ തന്നെ കവർ ചെയ്യാൻ ഞങ്ങൾ ക്ലാസ് റൂം പ്രോഗ്രാംസ് മാത്രം മതിയായിരുന്നു. ഇതൊക്കെ വിത്ത് പ്രൂഫ് യൂട്യൂബ് ചാനലിലും ടെലിഗ്രാം ചാനലിലും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാം. കാര്യം ഞാൻ ഇത്രയും പറയാനുള്ള റീസൺ, ഈ ബുക്ക് ലിസ്റ്റ് പണ്ട് ഞാൻ പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ എനിക്ക് ട്രോള് കിട്ടിയായിരുന്നു. നല്ല രീതിയിൽ എന്താ പറയുക, ആൾക്കാർ വിമർശിച്ചാൽ ഇത്രയൊക്കെ പഠിക്കണോ. ആക്ച്വലി ഇതൊക്കെ വളരെ ഈസി ടെക്സ്റ്റുകളാണ്. വലിയ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഒന്നുമല്ല, സാധാരണ ഇംഗ്ലീഷ് തന്നെയാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. വളരെ ലളിതമായിട്ട് ഇതൊക്കെ വായിച്ച് പഠിക്കാൻ പറ്റുന്ന ടെക്സ്റ്റുകളാണ് ഇതെല്ലാം. ഈ ടെക്സ്റ്റിൽ നിന്ന് ഇപ്പം ചോദ്യം ചോദിച്ചു വന്നതുകൊണ്ടാണ് അന്ന് എന്നെ അന്ന് എന്നെ വിശ്വസിച്ച് ഈ ടെക്സ്റ്റ് പഠിച്ച വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ഈസി ആയിരുന്നു പ്രിലിംസ് എന്ന് പറയുന്നത്. ഇനിയും ഈ പാറ്റേണിൽ തന്നെ ആയിരിക്കും പരീക്ഷ പോവുക. Because കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് യു പി എസ് സിയിൽ ഈ പാറ്റേൺ ആണ്, പി എസ് സി ഇപ്പം അതിലേക്ക് മെർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പാറ്റേൺ മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഓക്സ്ഫോർഡ് അറ്റ്ലസ് യൂസ് ചെയ്ത് പഠിക്കണമെന്ന് പറയുന്നത്. എൻ സി ആർ ടിസ് പഠിക്കാം. ജി സി ലിയോങ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അത് ഞാൻ അധികം പുഷ് ചെയ്യില്ല, പക്ഷെ അത് നിങ്ങൾ പഠിക്കുകയെന്നുണ്ടെങ്കിൽ വേൾഡ് ജോഗ്രഫി അല്ലെങ്കിൽ ജനറൽ ജോഗ്രഫി എന്ന മേഖല നിങ്ങളുടെ കോൺക്രീറ്റ് പോലെ ഉറച്ചതായിട്ട് മാറും. ഇപ്പം ജോഗ്രഫിയുടെ ചോദ്യങ്ങൾ, ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് എക്സാംസിൽ ചോദിക്കുന്ന റീസൺ ഇത്തരം ടെക്സ്റ്റിൽ ഉപയോഗിച്ച് റിനോമീസ് ക്ലാസ് എടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പം കുറച്ച് കഷ്ടപ്പെടുക. കാര്യം നമ്മളിപ്പോൾ എന്താ പറയുക, ഇത് ഈസി പരിപാടിയാണെങ്കിൽ എല്ലാവരും ചെയ്തേനെ. ഇപ്പം എൽ എസ് ജി എസ് നമുക്കറിയാം ഒരു ഗസറ്റഡ് റാങ്കാണ്, പവർഫുൾ പോസ്റ്റാണ്. ഇത് ഈസി ആയിട്ടുള്ളൊരു എക്സാം ആണെങ്കിൽ എല്ലാവരും വന്ന് എഴുതിയാനല്ലേ. ഇത് ഡിഫിക്കൽട്ട് ആയതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള എലൈറ്റ് ക്ലാസ് ഓഫ് സ്റ്റുഡൻസ് മാത്രം ഇത് എഴുതുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ സ്വയം ഒരു അഭിനന്ദനം കൊടുക്കുക, നിങ്ങൾ ഇത്രയും വലിയൊരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ. പിന്നെ ആ ഒരു കോൺഫിഡൻസിൽ പഠിച്ചു തുടങ്ങാം. സയൻസ് ആൻഡ് ടെക്നോളജി, ഇവിടെ ഞാൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമുക്ക് plus one plus two N C R T ആണ് നിങ്ങൾക്ക് ഏറ്റവും യൂസ് ചെയ്യാൻ പറ്റുക. നമ്മൾ ക്ലാസ് നോട്ട്സ് ഈ രീതിയിൽ തന്നെയാണ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. Because അതിനൊരു ഗൈഡ് വെച്ച് പഠിച്ച ആ ടെക്സ്റ്റ് ആ സബ്ജക്റ്റിൽ ശരിയാവില്ല. ഒരു സിംഗിൾ ബുക്ക് ലിസ്റ്റ് പറയാൻ ഒക്കത്തില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ് നോട്ട്സ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
വേൾഡ് ഹിസ്റ്ററിയുടെ പ്രശ്നം അതാണ്, അതിനൊരു ഒറ്റ ടെക്സ്റ്റ് ഇല്ല. അപ്പോൾ കഴിഞ്ഞ വേൾഡ് ഹിസ്റ്ററി പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഞാനത് വേൾഡ് ഹിസ്റ്ററി എടുത്തിരുന്നത്, ഫ്രഞ്ച് റെവല്യൂഷൻ ചോദ്യങ്ങളൊക്കെ ഡയറക്റ്റ്ലി വന്നത് അതിൻ്റെ main reason patterns and interactions എന്ന് പറയുന്ന വേൾഡ് ഹിസ്റ്ററി ടെക്സ്റ്റ്. ഇത് വളരെ ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇതൊന്നും ഒരു രൂപ പോലും നിങ്ങൾക്ക് ചിലവാക്കാതെ പഠിക്കാൻ പറ്റുന്നതാണ്. മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പഠിക്കാവുന്നതാണ്. അപ്പം ഈ ടെക്സ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്യുക, patterns and interactions of world history. ഒരു രണ്ടായിരം പേജ് ഉണ്ട്, പക്ഷേ അതിനകത്തൊരു നൂറ് പേജൊക്കെ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അത് നമുക്ക് ആവശ്യമുള്ള പോർഷൻസ് മാത്രം നോക്കി പഠിച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ടെക്സ്റ്റാണ്, വളരെ ബ്യൂട്ടിഫുൾ ടെക്സ്റ്റാണ്. അപ്പം നമുക്ക് സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിൻ്റെ കൂടെ N C R T follow ചെയ്യുക. പിന്നെ ചില ടെക്സ്റ്റ്, ചില ഏരിയാസ് നമ്മൾ എക്സ്ട്രാ ഗൂഗിളൊക്കെ ചെയ്ത് പഠിക്കേണ്ടി വരും. വേൾഡ് ഹിസ്റ്ററിക്ക് ഒരു സിംഗിൾ ബുക്ക് സോഴ്സ് ഇല്ല. ഇത് കുറച്ച് കഷ്ടപ്പെട്ട് പഠിക്കേണ്ട സബ്ജക്റ്റ് തന്നെയാണ് വേൾഡ് ഹിസ്റ്ററി. ഇത് കഷ്ടപ്പെട്ട് പഠിക്കുന്ന ആൾക്കാരായിരിക്കും റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിപ്പെടുക എന്നുള്ളവരെ ഓർക്കാം. ഇനി നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കൺഫ്യൂഷനുള്ള പേപ്പർ ടൂവിലേക്കൊന്ന് പോയാലോ? പേപ്പർ ടു പേപ്പർ ടു ഇതാണല്ലോ എല്ലാവർക്കും കൺഫ്യൂഷൻ. പേപ്പർ ടൂവിനകത്തെ ഇത്രയും ടോപ്പിക്സ്, നൂറ് മാർക്കിന് ഇത്രയും ടോപ്പിക്സ്, ഇതിൽ പലതും നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ യൂട്യൂബ് വീഡിയോയിൽ കവർ ചെയ്തിട്ടുള്ളതാണ്. ഇനിയും ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. സോ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൻ്റെ കട്ടയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള സെലക്റ്റഡ് ടോപ്പിക്സിൻ്റെ ക്ലാസ്സുകൾ ഞങ്ങൾ യൂട്യൂബിൽ ഫ്രീ ആയിട്ട് തന്നെ തരുന്നതായിരിക്കും. ഓൾറെഡി ഞങ്ങൾ പല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണം ഉദാഹരണം അപ്പം ഞാൻ ഈ പി ഡി എഫ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ പഠിക്കാൻ റീസൺ, ഇത് ഓരോന്ന് എവിടുന്നാണ് പഠിക്കണമെന്ന് കൃത്യമായിട്ട് ഞാൻ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബാച്ചിലും ഞാൻ ഈ ഒരു മാപ്പ്, ഈ ഒരു സ്ട്രക്ചറിൽ തന്നെ ക്ലാസ് എടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കുക, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം, ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ ചെയ്യണമെന്ന കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനലിലെ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. ഇതിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും, പലതിൻ്റെ നോട്ട്സ് കിട്ടുന്നതായിരിക്കും. ഇന്ത്യൻ പൊളിറ്റി പതിനഞ്ച് മാർക്കിൻ്റെ സെക്ഷനാണ്. ഇനി കാര്യം ഞാൻ പറയട്ടെ, ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതിൻ്റെ താഴെ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ മീൻസ് പൊളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പലപ്പോഴും അധികാരം അല്ലെങ്കിൽ പവർ സ്ട്രഗിളിൻ്റെ ഒരു സയൻസ് ആണെന്ന് പറയാറുണ്ട്. ഹിസ്റ്ററിയും അത് തന്നെയാണല്ലോ, പവറിന് വേണ്ടിയിട്ടുള്ള സ്ട്രഗിൾ തന്നെയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് സെക്ഷൻ കണ്ടോ, എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി. അതായത് regulating act seventeen seventy three മുതൽ Independence of India Act nineteen forty seven വരെയുള്ള ചരിത്രമാണ് പഠിക്കേണ്ടത്. ഇതൊക്കെ അരച്ച് കലക്കി നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് ആക്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു പ്ലേലിസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം. ആ പ്ലേലിസ്റ്റിൽ കൂടെ പോയാൽ തന്നെ ഇത് നിങ്ങൾക്ക് സമഗ്രമായിട്ടും കവർ ചെയ്ത് കിട്ടും. അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഏരിയ ആണത്, നല്ല ബോറൻ ഏരിയ ആണ്. പക്ഷെ എന്നെ ഒക്കുന്ന പോലൊക്കെ ഞാൻ മാക്സിമം അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുക, വൺ ബൈ വൺ ആയിട്ട് വീഡിയോസിൽ നിന്ന് കാണുക. റോ ഫാക്ട് വെച്ച് പഠിച്ചാൽ ശരിയാവില്ല, കഥയിൽ കൂടെയാണ് ഞാൻ ആ ക്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പറയുന്ന ഒരു അനലിറ്റിക്കൽ അപ്രോച്ചിൽ പഠിക്കാൻ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം.
Features of British rule in India മുതൽ ആർക്കിടെക്ട്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പോലുള്ള ഒരു ഏരിയാസ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്പെക്ട്രം എന്ന പുസ്തകത്തിൽ കവേർഡാണ്. മറ്റൊരു കാര്യം പറയട്ടെ, ഈ പേപ്പർ ടൂവിലെ സിലബസുകൾ കുറേ എൻ ഐ ഒ എസിലും ഇഗ്നോയുടെ ടെക്സ്റ്റിലും ഗവൺമെൻറ് വെബ്സൈറ്റ്സ് നോക്കി പഠിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് features of British rule in India എന്ന് പറയുന്നത് എൻ സി ആർ ടിയിലും ഉണ്ട്, പക്ഷെ കുറേ കൂടി നന്നായിട്ട് കൊടുത്തിട്ടുള്ളത് എൻ ഐ ഒ എസിൻ്റെ ടെക്സ്റ്റിലാണ്. എൻ ഐ ഒ എസിൻ്റെ ടെക്സ്റ്റ് ഈ പേരിൽ തന്നെ ഒരു ചാപ്റ്റർ ഉണ്ട്. നമ്മൾ എപ്പോഴും ഞാൻ വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു അപ്രോച്ചാണ് പെസ്റ്റൽ അപ്രോച്ച്. പെസ്റ്റൽ അപ്രോച്ച് അല്ല, എന്താ പെസ്റ്റൽ? ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ അതായത് political, economical, scientific, technological, environment, legal dimensions കാണും. ഈ features of British rule in India എന്ന് പറയുന്നതിന് പല ഡയമെൻഷൻസ് ഉണ്ട്. കൾച്ചറൽ ഡയമെൻഷൻ, എങ്ങനെയാണ് ബ്രിട്ടീഷ് ഭരണം നമ്മുടെ സംസ്കാരത്തിനെ സ്വാധീനിച്ചത്, നമ്മുടെ ശാസ്ത്രത്തെ എങ്ങനെ സ്വാധീനിച്ചു, നമ്മുടെ പൊളിറ്റിയെ എങ്ങനെ സ്വാധീനിച്ചു, നമ്മുടെ ബിഹേവിയറിനെ എങ്ങനെ സ്വാധീനിച്ചു, അങ്ങനെ പല രീതിയിലുള്ള ഡയമെൻഷൻസിൽ കൂടി പഠിക്കുമ്പോൾ വളരെ ഈസി ആയിരിക്കും. അതിനോടൊപ്പം ബാക്കിയുള്ള ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ പ്രിലിംസിനകത്ത് കവർ ചെയ്ത് പോകുന്നതാണ്. മേജർ ഇവൻറ്റ്സ് അല്ലേ, administrative organisation, local L S G government, seventy third seventy fourth amendment act നിങ്ങൾ പഠിക്കുന്നില്ല, ഇതൊക്കെ നിങ്ങൾ പേപ്പർ വണ്ണിൽ കവർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ആഴത്തിൽ കവർ ചെയ്യണം. പേപ്പർ വണ്ണിൽ പെരിഫറൽ നോളജ് ആണെങ്കിൽ ഇവിടെ കുറച്ചും കൂടെ ഡെപ്തിൽ കവർ ചെയ്യാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. എക്കണോമിക്സിൻ്റെ കാര്യത്തിലും പറയാനുള്ളത് അതാ. പേപ്പർ വണ്ണിൽ എക്കണോമിക്സിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റ് ടോപ്പിക്സും, സോറി പ്രിലിംസിനകത്ത് നയൻറ്റി പെർസെൻറ്റ് ടോപ്പിക്സ് കവേർഡായി പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ കുറച്ചും കൂടെ ആഴത്തിൽ പഠിക്കണം. ഓക്കെ, ഞാൻ എൽ എസ് ജി സെക്രട്ടറിയുടെ മെയിൻസിനായിട്ടൊരു പ്ലേലിസ്റ്റ് കൂടെ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ പ്ലേലിസ്റ്റിനകത്ത് ഇരുന്ന വീഡിയോസ് നിങ്ങൾ റെഗുലറായിട്ട് കണ്ട് പഠിക്കാം. അപ്പോൾ ഇവിടെ impact of colonisation in Indian economy കണ്ടോ, ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഒരു ഇമ്പാക്ട് ചെയ്തത്, ഇതൊക്കെ നമുക്ക് എൻ ഐ ഒ എസിലും ഇഗ്നോന്റെ ടെക്സ്റ്റിലും ഹിസ്റ്ററിയുടെ ടെക്സ്റ്റിലും ഒക്കെ കവേർഡ് ആവും പോകുന്നത്. ഒരു സത്യം പറയട്ടെ, ഇപ്പോൾ ഇഗ്നോയുടെ ടെക്സ്റ്റിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് നമ്മുടെ ഈ ഗാന്ധിജിയുടെ സോൾട്ട് സത്യാഗ്രഹയുടെ ഒരു ചോദ്യം കഴിഞ്ഞ പ്രിലിംസിന് വന്നിരുന്നു. അത് ഇഗ്നോയിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യമായിരുന്നു. ഓക്കെ, അത് നമ്മൾ വളരെ രസകരമാണ് ഇഗ്നോന്റെ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. നമുക്കൊരു കഥ പറ വായിക്കുന്നല്ലോ വായിച്ചു പോകാം, നല്ല രീതിയിൽ എഴുതിയിട്ടുള്ള ടെക്സ്റ്റാണ് ഇഗ്നോന്റെ ഉള്ളത്. സോഷ്യോളജി ടെക്സ്റ്റുകൾ പ്രത്യേകിച്ചും. ഞാൻ പണ്ട് സോഷ്യോളജി പഠിക്കാൻ പോയതായിരുന്നു, അതുകൊണ്ട് കംപ്ലീറ്റ് ഒന്നും ചെയ്തില്ല. പക്ഷേ ആ ടെക്സ്റ്റുകളുമായിട്ട് അങ്ങനെയാണ് ഒരു ഫെമിലറൈസേഷൻ വന്നത്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ എന്നുള്ളൊരു കാര്യം ഓർക്കാം. ഇനിയാണ് നമുക്ക് കുറച്ച് ഏലിയൻ സബ്ജക്റ്റിൽ വരുന്നത്. Rural development, democratic decentralisation, decentralised planning, concept of grass root level development. ഇതൊക്കെ എസ് സി ആർ ടിയുടെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്, ഗ്രാമവികസനം. ഇതിനകത്ത് ഇതിനകത്ത് കുറേ പോയിന്റ്സ് കവേർഡായി നിങ്ങൾക്ക് കിട്ടും. അതിനോടൊപ്പം എൻ ഐ ഒ എസിൻ്റെ ടെക്സ്റ്റുകളും ഗവൺമെൻറ് വെബ്സൈറ്റുകളും, ഈ ടോപ്പിക്ക് നിങ്ങളടുത്ത് ഗൂഗിൾ സെർച്ച് ചെയ്യുക, അപ്പം ഗവൺമെൻറ് വെബ്സൈറ്റ്സ് വരും. ആ ഗവൺമെൻറ് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഫാക്ട്സ് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് മെയിൻസിനൊക്കെ പല പ്രാവശ്യമായിട്ട് വന്നിട്ടുള്ളത്. എൻ സി ആർ ടീസും ഇഗ്നോയുടെ ടെക്സ്റ്റും ഈ കാര്യത്തിൽ നിങ്ങൾ യൂസ് ചെയ്യണം. ഒരു സിംഗിൾ സോഴ്സ് ഇവിടെ അവൈലബിൾ അല്ല, സിംഗിൾ സോഴ്സ് ഇവിടെ അവൈലബിൾ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പഠിക്കുക. ഭാഗ്യത്തിന് മെയിൻസിന് നമുക്ക് സമയമുണ്ട്. ഇപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഇതൊക്കെ സെറ്റായി പഠിച്ചിട്ട് റിവിഷൻ നടത്തി ഏറ്റവും പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് കയറി പോകാവുന്നതാണ്. ഒരു കോൺഫി എക്സാം ഹാളിൽ കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് ആ ഒരു കോൺഫിഡൻസ് ആർജിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ പകുതി രക്ഷപ്പെട്ടു. യെസ്, ഞാൻ സിലബസ് പഠിച്ചിട്ടുണ്ട്. സി, നൂറ് ശതമാനം സിലബസ് ഒന്നും കവർ ചെയ്യാൻ മനുഷ്യനെ കൊണ്ട് ഒക്കത്തില്ല, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ സിലബസ് മറ്റുള്ളവർ പഠിച്ചതിനേക്കാൾ മെച്ചമായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് ഞാൻ റിവിഷൻ നടത്തിയിട്ടുണ്ട്, മോക്ക് ടെസ്റ്റിൽ കൂടെ പ്രാക്ടീസ് നടത്തിയിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസിൽ എക്സാം ഹാളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള സ്ട്രക്ചേഴ്സ് വെച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. നമ്മുടെ അഫോർഡബിൾ കോഴ്സസ് അതിലേക്ക് വരണമെങ്കിൽ പിൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ മെൻറ്റേഴ്സോട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. സോ ലിമിറ്റഡ് സീറ്റ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കാര്യം കുറേ ആൾക്കാർ എടുത്ത് ട്രെയിൻ ചെയ്യുന്ന നല്ല മെനക്കെട്ട പരിപാടിയാണ്. കുറച്ച് ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ അവരെ ഫോക്കസ് ചെയ്ത് ഇൻറ്റൻസീവായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. സോ എന്തായാലും നിങ്ങൾ പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഞാൻ ഈ പറഞ്ഞ സ്ട്രാറ്റജി മതി നിങ്ങൾക്ക് L S G S മെയിൻസിന് പാസ്സാവാൻ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കുറേ പേര് കാണുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് ഇത് ഇത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മെറ്റിക്കുലസ് ആയിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ളത് ഒരു ചോദ്യമാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇപ്പം കേട്ടു, വളരെ ആവേശത്തോടു കൂടി പോയി അല്ലേ? പക്ഷേ ഇതിലെ പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. നിങ്ങൾ ആ ഗ്രൂപ്പിൽ വരുന്ന ആളാണോ? നിങ്ങൾ ജസ്റ്റ് കേട്ടിട്ട് പോവുകയാണോ, പഠിച്ച് തുടങ്ങിയോ? നിങ്ങൾ ഏത് ക്രൗഡിലാണ് നിങ്ങൾ ബിലോങ് ചെയ്യുന്നത്? ചുമ്മാ കേട്ടിട്ട് ഇതിലെ കൂടെ കേട്ട് ഇതിലൂടെ കളയാണോ, അതോ പഠിച്ച് തുടങ്ങുകയാണോ? കമൻറ്റ് സെക്ഷനിൽ അഫേം ചെയ്യുക. പഠിച്ച് തുടങ്ങുകയാണെന്ന് തന്നെ കമൻറ്റ് സെക്ഷനിൽ അഫേം ചെയ്യുക. ഒരു പവർഫുൾ പോസ്റ്റ് ഒരു പവർഫുൾ പോസ്റ്റിന് വേണ്ടി പവർഫുള്ളായി തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you, bye.